kalluvathukkal Samudratheeram വയോജന കേന്ദ്രത്തിൽ ഐക്യ മലയാള പ്രസ്ഥാനം പരവൂർ മേഖലാ കമ്മിറ്റി സെമിനാറും കവിയരങ്ങും സംഘടിപ്പിച്ചു. ശ്രീ ബാബു പാക്കനാർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മഹാകാവ്യം എഴുതാതെ മഹാകവിയായി ആദരിക്കപ്പെട്ട കവി ഏത് എന്ന് ചോദിക്കുമ്പോൾ അവൻ കുമാരനാശാൻ എന്ന് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറയും. പക്ഷേ എഴുതുന്നത് Malayalam ത്തിലല്ല കുമാരനാശാൻ എന്ന് എഴുതുന്നത്, ഇംഗ്ലീഷിലാണ് കുമാരനാശാൻ എന്ന് എഴുതുന്നത്. അത് നമ്മുടെ രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ജീവിത രീതിയാണ്, പഠന രീതിയാണ്. Malayalam കൂടുതൽ പഠിച്ചു പോയാൽ തൊഴിലവസരങ്ങൾ വേണ്ടത്ര കിട്ടത്തില്ല എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ. അങ്ങനെ ഒരു മിഥ്യാധാരണ ഇല്ല. ഗൾഫ് നാടുകളിലേക്ക് ഈ 60കളുടെ ഒടുവിലും 70കളിലും ഒക്കെ പോകുന്നത് അറബിയോ ഉറുദുവോ ഒന്നും പഠിച്ചുകൊണ്ടല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോഴും ഗൾഫ് നാടുകളിലേക്ക് പോകുന്നത് അവിടുത്തെ ഭാഷ പഠിച്ചുകൊണ്ടല്ല. ഖനികളിൽ നന്നായി തുരന്നു ചെന്നാൽ നിധിയായി ദൈവം തിളങ്ങി നിൽക്കും. അങ്ങനെയാണ്. അവർ ഭാഷയൊന്നും പഠിച്ചിട്ട് പോയിട്ടില്ല. അവിടെ ചെന്ന് വല്ലാത്ത പണികളെല്ലാം ചെയ്ത് പെടാപ്പാടുപെട്ട്, അങ്ങനെ പാടുപെടുന്നതിനിടയിൽ അവിടുത്തെ ഭാഷയും പഠിച്ച് അവിടുത്തെ നിധിയെല്ലാം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളവരാണ് നമ്മുടെ പൂർവികർ.
എന്റെ മാതൃഭാഷ ഞാൻ തന്നെയാണ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ശ്രീകുമാർ പ്ലാക്കാട് സംസാരിച്ചു.
എന്തിനാണ് ഈ ഐക്യ മലയാള പ്രസ്ഥാനം അഥവാ മലയാള ഐക്യവേദി രൂപം കൊണ്ടത് എന്ന് ചോദിച്ചാൽ Malayalam ഭാഷയ്ക്ക് വേണ്ടിയാണ്. അതെന്താണ് അങ്ങനെ Malayalam ഭാഷയ്ക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കേണ്ടുന്ന സാഹചര്യം എന്ന് ചോദിച്ചാൽ, മലയാളികളിൽ നിന്നും നമ്മുടെ മാതൃഭാഷയായ Malayalam ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാമൂഹിക അന്തരീക്ഷത്തിലാണ് ഒരു സമരമുഖം തുറന്നുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. ഇന്ന് ഭാഷയ്ക്ക് വേണ്ടി അഥവാ മാതൃഭാഷയ്ക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യുകയാണ്. സമരമുഖത്താണ്. എന്താണ് ഈ സമരം ചെയ്യുന്ന ഈ സംഘടന മുൻപോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ? ഒന്ന്, വിദ്യാഭ്യാസം ചെയ്യേണ്ടുന്ന മാധ്യമം Malayalam മായിരിക്കണം. ലോകത്തെവിടെയും വിദ്യാഭ്യാസം മാതൃഭാഷയിലൂടെ ആയിരിക്കണം. രണ്ട്, നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ മാതൃഭാഷയിലൂടെ ആയിരിക്കണം. നമ്മുടെ സർക്കാർ ഓഫീസുകളിലെല്ലാം എല്ലാ ഇടപാടുകളും മാതൃഭാഷയിലൂടെ ആയിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ മത്സര പരീക്ഷകൾ എല്ലാം നമ്മുടെ മാതൃഭാഷയിലൂടെ ആയിരിക്കണം ചോദ്യങ്ങളും അതിൻ്റെ മറ്റ് പ്രവർത്തികളും എല്ലാം. ഇനി ഒരു പ്രധാനപ്പെട്ട വസ്തുത, കോടതിയിൽ നമ്മളെ വിധിക്കുകയോ ശിക്ഷിക്കുകയോ നമ്മളെ വിചാരണ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ മാതൃഭാഷയിലല്ല. വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ പരസ്പരം സംസാരിക്കുന്നത് ഇംഗ്ലീഷിലൂടെയാണ്.
അത് നമ്മളെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും നമുക്കത് മനസ്സിലാവാറില്ല. പ്രതിക്കൂട്ടിലും വാദിക്കൂട്ടിലുമൊക്കെ കയറി നിൽക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും, ഭൂരിപക്ഷം ആളുകൾക്കും തന്നെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാറില്ല. കാരണം അവർ മാതൃഭാഷയിലൂടെയല്ല ഈ വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്. അതും മാതൃഭാഷയിലാവണം.
തുടർന്ന് SR Manikandan, KG Raju, doctor R Jayachandran, G Prasad Kumar, doctor Ashok, Pushkin Lal, CV Prasannakumar, Ajay Parippally, Kalakkode Mohanan Pillai എന്നിവർ ആശംസയർപ്പിച്ചു.
Malayalam നമ്മുടെ അഭിമാനം. അവിടെയാണ് ഒരു വലിയ വിഷമമുള്ള കാര്യമുള്ളത്. എൻ്റെ കുട്ടിക്ക് Malayalam അറിയത്തില്ല, എൻ്റെ കൊച്ച് Malayalam ത്തിലൊട്ടും ഫ്ലുവൻ്റല്ല എന്നൊക്കെ പറയുന്ന അതിലഭിമാനിക്കുന്ന മമ്മിമാരുടെയും ഡാഡിമാരുടെയും എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്വതന്ത്ര ഭാഷയാണ് Malayalam എന്ന് പറയുമ്പോൾ സംസ്കൃതം, തമിഴ് എന്നീ ഭാഷകൾ ചേർന്നുണ്ടായ ഒരു മിശ്ര ഭാഷ അങ്ങനെയായിരിക്കും കൂടുതൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പണ്ഡിതന്മാരുടെ അഭിപ്രായം വ്യത്യസ്തങ്ങളാണ്. എന്താണെങ്കിലും നമ്മുടെ ഭാഷ നമുക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ ഭാഷ നാം തന്നെയാണ്.
ഇനിയമ്മ എൻ്റെ കൂടെ വന്നു പാർക്കേണം, ഇനിയമ്മ എൻ്റെ കൂടെ വന്നു പാർക്കേണം. നല്ല പൂജാമുറിയുണ്ട്, സ്വസ്ഥതയുണ്ട്. നടക്കേണ്ട, കിതയ്ക്കേണ്ട, പടികേറിയിറങ്ങേണ്ട, ഫ്ലാറ്റിൽ 7-ാം നിലയിലെത്താൻ ലിഫ്റ്റുമുണ്ടമ്മേ.
നയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ.
മറ്റ് ഭാഷകളൊക്കെ ഒരുപക്ഷെ നമ്മളെ വളർത്തുവാനുള്ള സാഹചര്യം ഒരുക്കിത്തരും. പക്ഷെ പെറ്റമ്മയെ മറന്നുകൊണ്ട് പോറ്റമ്മയെ നോക്കി നിന്നാൽ അതൊരു പാപമാണ്. അപ്പോൾ മാതൃഭാഷയായ Malayalam ത്തെ നമ്മൾ സ്നേഹിക്കണം.
നമ്മുടെ അമ്മയ്ക്കൊപ്പമാണ് എന്ന് വിശേഷിപ്പിച്ച കവി, അതിനപ്പുറം ഇനി എന്താ പറയേണ്ടത്?
ചിത്രകാരനായ രാജാരവിവർമ്മ വരച്ച ചിത്രങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ സരസ്വതി ദേവിയും മറ്റും സരസ്വതി ദേവി മറ്റ് ഗണപതി മറ്റെല്ലാവരുടെയും ത്രിമാന രൂപങ്ങൾ ആദ്യമായിട്ട് നമ്മളെ മലയാളിയായ രാജാരവിവർമ്മ വരച്ചാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആ ദൈവങ്ങളെ ആരാധിക്കാൻ പോലും നമ്മളെ പ്രാപ്തരാക്കിയ, നമുക്ക് Malayalam ത്തിൽ അഭിമാനിക്കാൻ കഴിയുന്ന രാജാരവിവർമ്മ വരച്ചതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ സാഹിത്യത്തിൻ്റെയൊക്കെ കാലത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരയ്ക്കാനായിട്ട് വന്ന നമ്പൂതിരി എന്ന് പറഞ്ഞ ചിത്രകാരൻ വരച്ചിട്ടുള്ള ഭീമൻ്റെയും പാർവതിയുടെയൊക്കെ ചിത്രങ്ങൾ കൊണ്ടാണ് നമ്മൾ അവരുടെ രൂപങ്ങൾ കൊണ്ട് ഭാഷയുമായി ബന്ധപ്പെട്ട് നമ്മളത് മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങനെ കാലം എങ്ങനെയാണ് ചിത്രകലയും ഭാഷയും തമ്മിൽ ബന്ധപ്പെട്ട് നിന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അമ്മമാരുടെ ദിവസവും നേഴ്സുമാരുടെ ദിവസവും എനിക്കിത് രണ്ടും കൂടെ മെർജ് ചെയ്ത് ഇത് രണ്ടും കൂടെ ബന്ധിപ്പിച്ച ഒരാളിനെ അറിയാം. അതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എൻ്റെ അമ്മയുമായിരുന്നു, ഒരു നേഴ്സുമായിരുന്നു.
നഴ്സ് ദിനവും മാതൃദിനവും പ്രമാണിച്ച് Samudratheeram വയോജന കേന്ദ്രത്തിലെ പത്മിനി ഫായ് അമ്മയെ ബാബു പാക്കനാർ പൊന്നാടയണിയിച്ചു. തുടർന്ന് Samudratheeram വയോജന കേന്ദ്രത്തിലെ നഴ്സ് രാഗിയെ KG Raju പൊന്നാടയണിയിച്ച് ആദരിച്ചു.